Hi, K P's Voice പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പ്രസാദ്. പലപ്പോഴും നമ്മൾ ഈ സാമ്പത്തികമായിട്ടുള്ള വീഡിയോസ് ചെയ്യുമ്പോൾ ആളുകൾ പറയാറുള്ളൊരു ഒരു പ്രശ്നമാണ്, അഥവാ അവരുടെ മുന്നിലുള്ള പ്രതിസന്ധിയാണ്, ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഇങ്ങനെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാനോ ഉള്ള പണം അഥവാ വരുമാനം ഇല്ല, അതുകൊണ്ട് പക്ഷേ സാമ്പത്തികമായ ആവശ്യങ്ങളുണ്ട് താനും, അതുപോലും മീറ്റ് ചെയ്യാൻ പറ്റാതെ നിത്യ ചെലവുകൾ പോലും മീറ്റ് ചെയ്യാൻ കഷ്ടപ്പെടുന്ന സമയത്ത് എങ്ങനെയാണ് വലിയ സമ്പത്തിലേക്ക് നമ്മൾ പോവുക, അല്ലെങ്കിൽ അതൊക്കെ ചെയ്യുക എങ്ങനെയാണ് എന്ന് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ പലപ്പോഴും ഇത്തരം Financial tips പറയുന്ന പുസ്തകങ്ങളിൽ ആവർത്തിക്കുന്ന, എല്ലാ എഴുത്തുകാരും ഒരുപോലെ ആവർത്തിക്കുന്ന ഒരു കാര്യമാണ് പണം എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡ് സെറ്റിൻ്റെ പ്രത്യേകതയാണ്, അല്ലാതെ അതൊരു പുറത്തുനിന്ന് കിട്ടുന്നൊരു സാധനമല്ല എന്ന്. അതും സാധാരണ ആളുകൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. സി, യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് പണമുണ്ടാക്കണമെന്ന്, പണക്കാരനാവുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ലോകത്തെ തന്നെ ഏറ്റവും വലിയ സമ്പന്നനായി മാറുക എന്നുള്ളതല്ല, നമ്മൾക്ക് ഫ്രീഡം ഉണ്ടാകുക എന്നതാണ്. യഥാർത്ഥത്തിൽ സാമ്പത്തിക സ്വാതന്ത്ര്യം കൊണ്ട് നമ്മൾ ഇത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കാര്യത്തിന് പണം തടസ്സമാകരുത് എന്നതാണ്, അത്രേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അങ്ങനെ പണം തടസ്സമാകാതെ, നമ്മുടെ ലക്ഷറിക്കല്ല, നമ്മുടെ നീഡ്സിന് വേണ്ടി, നമ്മുടെ ആവശ്യങ്ങൾക്ക് പണം തടസ്സമാവാത്ത ഒരവസ്ഥ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നിങ്ങൾ സാമ്പത്തികമായി സ്വതന്ത്രനാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിനെയും നിങ്ങളുടെ മൈൻഡ് സെറ്റിനെയും തന്നെയാണ് അത് സ്വാധീനിക്കുന്നത്, അഥവാ അതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു പണത്തിൻ്റെ കാര്യങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഉറപ്പിച്ചു പറയും, നിങ്ങൾ പണമുണ്ടാക്കാൻ ഫോക്കസ് ചെയ്യും. പണമുണ്ടാക്കണമെങ്കിൽ ബിസിനസ് തുടങ്ങണം, അല്ലെങ്കിൽ പണമുണ്ടാക്കണമെങ്കിൽ വലിയ ജോലിയിലേക്ക് എത്തണം, പണമുണ്ടാക്കണമെങ്കിൽ നമുക്കത് ഇൻഹെറിറ്റൻ്റ് ആയിട്ട് നമ്മുടെ തലമുറയായിട്ട് കിട്ടണം, അങ്ങനെ ചിന്തിച്ചു വെക്കരുത് എന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വരുമാനത്തിൻ്റെ ടൈപ്പ് ഏതാണെന്ന് മനസ്സിലാക്കുക എന്നതാണ്. നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്ന ആളായാലും ശരി, നിങ്ങളത് നാല് രീതിയിലാണ് വരുമാനമായിട്ട് വരിക. ഉദാഹരണം, ഞാനൊരു ലളിതമായ എക്സാമ്പിൾ പറയാം. ഒരാൾ, ഉദാഹരണം അയാളൊരു മെക്കാനിക്കാണെന്ന് വിചാരിക്കാം. ഒരു മെക്കാനിക് എന്ന് പറയുമ്പോൾ അയാൾക്ക് നാല് രീതിയിൽ അയാളുടെ ഈ സ്കില്ലിനെ, ഈ തൊഴിലിനെ വരുമാനമാക്കി മാറ്റാൻ പറ്റും. ഒന്നാമത്തേത് എംപ്ലോയ്മെൻ്റ് ആണ്, അതായത് നിലനിൽക്കുന്ന ഒരു വർക്ക്ഷോപ്പ്. ആ വർക്ക്ഷോപ്പിൽ അയാൾ മെക്കാനിക്കായിട്ട് ജോലി ചെയ്യുന്നു. അങ്ങനെ അയാൾ ജോലി ചെയ്യുമ്പോൾ അയാൾക്ക് ദിവസക്കൂലി അല്ലെങ്കിൽ മാസക്കൂലി, ആഴ്ചക്കൂലി, അങ്ങനെ ഒരു പ്രത്യേക ടൈം പീരീഡിന് ഒരു എമൗണ്ട് അയാൾക്ക് കൊടുക്കുന്നു. അതാണ് എംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്നത്, ലളിതമായിട്ട് പറഞ്ഞാൽ. ഇനി അടുത്ത ലെവൽ എന്ന് പറയുന്നത് സെൽഫ് എംപ്ലോയ്മെൻ്റ് ആണ്. സെൽഫ് എംപ്ലോയ്മെൻറ്റ് എന്ന് പറയുമ്പോൾ അയാളുടെ കയ്യിൽ എല്ലാ ടൂൾസുമുണ്ട്, എല്ലാവിധ എക്യുപ്മെൻസുമുണ്ട്, എല്ലാ സെറ്റപ്പുമുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അയാൾ നേരിട്ട് ജോലി ചെയ്യുന്നു. ഒരു വണ്ടി വരുന്നു, അയാൾ റിപ്പയർ ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു മെഷീൻ വരുന്നു, ഒരു പ്രശ്നം വരുന്നു, അയാളത് റിപ്പയർ ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് അയാൾ അതിന് നേരിട്ട് ഈ കസ്റ്റമറുടെ കയ്യിൽ നിന്ന് നേരിട്ട് അയാൾ ഒരു ചാർജ് ഈടാക്കുന്നു.
അതാണ് സെൽഫ് എംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്നത്. എംപ്ലോയ്മെൻറ്റും സെൽഫ് എംപ്ലോയ്മെൻറ്റും തമ്മിലുള്ള വ്യത്യാസം, എംപ്ലോയിക്ക് ഈ വർക്ക് ചെയ്യാനുള്ള സെറ്റപ്പ് അഥവാ സൗകര്യങ്ങൾ, അതിന് വേണ്ട ടൂൾസ്, അതിന് വേണ്ട ഒന്നും തന്നെ അവരുടെ കയ്യിലുണ്ടാവില്ല. അവർക്ക് ആ സ്കില്ല് മാത്രമേ ഉള്ളൂ. ടൂൾസും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യണം വേറൊരാൾ. അങ്ങനെയാണ് എംപ്ലോയി വർക്ക് ചെയ്തത്. എന്നാൽ സെൽഫ് എംപ്ലോയ്മെൻറ്റ് അങ്ങനെയല്ല. സെൽഫ് എംപ്ലോയ്മെൻറ്റിൽ എല്ലാതരം ടൂൾസും എല്ലാതരം സെറ്റപ്പുകളും അവരുടെ കയ്യിൽ തന്നെ ഉണ്ടാകും. അത് വെച്ച് അവർ വർക്ക് ചെയ്യും. അങ്ങനെ ക്ലയൻറ്റിൻ്റെ കയ്യിൽ നിന്ന് അഥവാ കസ്റ്റമറുടെ കയ്യിൽ നിന്ന് ഡയറക്റ്റായിട്ട് അതിനുള്ള ഫീസ് വാങ്ങും. അതാണ് സെൽഫ് എംപ്ലോയ്മെൻറ്റ്. അടുത്ത ലെവൽ അസറ്റ്സ് ആണ്. അതായത് ഇത് തന്നെ ഒരു അസറ്റാക്കി മാറ്റുക. നമ്മളുടെ കയ്യിലുള്ള ഈ അറിവ്, നമ്മളുടെ കയ്യിലുള്ള ഈ ഈ സ്കില്ല്, ഈ സ്കില്ലിനെ നമ്മളൊരു അസറ്റാക്കി ഈ അസറ്റ് ഉപയോഗിച്ച് പണം ഉണ്ടാക്കുന്നു. ഈ ഒരു മെക്കാനിക്കിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് റിപ്പയർ ചെയ്യാനുള്ള കഴിവുണ്ടല്ലോ, ആ സ്കില്ലുണ്ടല്ലോ, ആ സ്കില്ല് അയാൾ പഠിപ്പിക്കുന്നു, പഠിപ്പിക്കുന്നതിന് ഫീസ് വാങ്ങുന്നു. അപ്പോൾ അതൊരു അസറ്റാണ്. ഒന്നും കൂടെ ക്ലിയർ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ നമ്മൾ പറയാം അസറ്റ് എന്ന് പറയുന്നത് വരുമാനമുണ്ടാക്കി തരുന്ന ഒരു സംഭവം. നമ്മൾ ആക്റ്റീവായിട്ട് ജോലി ചെയ്യേണ്ട ആവശ്യമില്ല, അത് വെച്ച് നമ്മൾ വരുമാനം ഉണ്ടാക്കി. ഈ സ്കില്ല് അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല, അയാൾ പഠിപ്പിച്ചാൽ മതി. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ അതൊരു ലളിതമായ എക്സാമ്പിളാണ്, അഥവാ അതൊരു ഇംപ്രിസൈസ് ആയ എക്സാമ്പിളാണ്, എന്നാലും മനസ്സിലാകാനുള്ള സൗകര്യത്തിന് വേണ്ടി അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. ഇനി അടുത്തത് ഇതൊരു ബിസിനസ്സായിട്ട് ചെയ്യുന്നത്. എന്താണ് ബിസിനസ്? പലപ്പോഴും ആളുകൾക്ക് ഇപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യമാണ് ബിസിനസ് എന്നത്. ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്കില്ലിന് വേണ്ടി അഥവാ ഒരു പർപ്പസിന് വേണ്ടി ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കുക, ആ നെറ്റ്വർക്കിനെ സിസ്റ്റമാക്കി മാറ്റുക, ആ സിസ്റ്റം സ്വയം റൺ ചെയ്ത് പണമുണ്ടാവുക, അതാണ് ബിസിനസ് എന്ന് പറയുന്നത്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ, അഥവാ ഒരു മെക്കാനിക്കിൻ്റെ എക്സാമ്പിളിലേക്ക് പോകുമ്പോൾ ആ മെക്കാനിക്ക് സ്വയം മെക്കാനിക്കായി വർക്ക് ചെയ്യുക, എന്നിട്ട് അയാൾ സ്വന്തമായൊരു വർക്ക്ഷോപ്പ് തുടങ്ങി. സ്വന്തമായി അയാൾ കുറേ ശിഷ്യന്മാരെ വെച്ച് അവരെയൊക്കെ പഠിപ്പിച്ച് അടുത്ത ഘട്ടത്തിൽ അയാളൊരു ബിസിനസ്, അവസാനത്തെ ഘട്ടത്തിൽ അയാളൊരു ബിസിനസ്സാക്കി മാറ്റും. ബിസിനസ് ആകുമ്പോൾ അയാൾ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യേണ്ട കാര്യമില്ല. കസ്റ്റമർ വരുന്നു, എന്താണ് പ്രശ്നമെന്നൊക്കെ ചോദിക്കുന്നു, എന്നിട്ട് ശിഷ്യന്മാരെ വിടുകയാണ്. അതൊന്ന് നോക്കിക്കോ, അല്ലെങ്കിൽ ഒന്ന് റിപ്പയർ ചെയ്ത് കൊടുക്കുക, ഇന്ന കാര്യം ചെയ്താൽ മതി എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു, അത് ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ നമ്മളവിടെ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യും. നമ്മളൊരു സിസ്റ്റം ഉണ്ടാക്കി, കസ്റ്റമർ വരുന്നു, അപ്പോൾ ഇന്ന ആളെ അയാളെ ഒന്ന് എൻഗേജ് ചെയ്യണം, എന്താണ് പ്രശ്നമെന്ന് ചോദിക്കണം, എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇന്ന ഇന്ന വർക്കുകൾ ചെയ്യണം, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, എന്നിട്ട് അതിന് ഇത്ര രൂപ ഒരു ഫീസായിട്ട് വാങ്ങണം. നമ്മൾ ആക്റ്റീവായിട്ട് അവിടെ ഇടപെടുന്നില്ല, പക്ഷേ ആ സിസ്റ്റം അവിടെ റൺ ചെയ്തുകൊണ്ടിരിക്കുകയും നമുക്കും നമ്മുടെ കൂടെയുള്ളവർക്കും സ്ഥാപനത്തിനും വരുമാനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അതാണ് ബിസിനസ്. ഒരു സംഭവം സെൽഫ് എംപ്ലോയ്മെൻ്റ് ആണോ ബിസിനസ് ആണോ എന്ന് തിരിച്ചറിയാൻ ഒരു എളുപ്പവഴിയുണ്ട്. ആ വ്യക്തി അവിടെ ഇല്ല എന്ന് വിചാരിച്ചാൽ ആ വ്യക്തി ഒരു മാസത്തേക്ക് അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്, അത് രണ്ട് മാസത്തേക്ക് അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്. ആ സ്ഥാപനം തിരിച്ചു വരുമ്പോൾ അത് അവിടെ ഉണ്ടാവുമോ ഇല്ലയോ? ഉണ്ടാവുമെന്നുണ്ടെങ്കിൽ അയാൾ ചെയ്യുന്ന ബിസിനസ്സാണ്, ഇല്ല എന്നുണ്ടെങ്കിൽ അയാൾ ചെയ്യുന്ന സെൽഫ് എംപ്ലോയ്മെൻ്റ് ആണ്. ഇതാണ് ലളിതമായിട്ട് പറഞ്ഞ പലതരം വരുമാന മാർഗങ്ങൾ. ഇതിലേത് ലെവലിലാണ് നിങ്ങൾ നിൽക്കുന്നത് ആദ്യം കണ്ടുപിടിക്കണം. ഭൂരിഭാഗം ആൾക്കാരും സ്കില്ലുണ്ടെങ്കിലും ശരി, അവരുടെ കയ്യിൽ അസറ്റ് ഉണ്ടെങ്കിലും ശരി, എന്തുണ്ടെങ്കിലും ശരി, എംപ്ലോയ്മെൻറ്റ് മൈൻഡ് സെറ്റോടു കൂടിയാണ് വർക്ക് ചെയ്യുന്നത് എന്നതാണ് പ്രശ്നം. എംപ്ലോയ്മെൻറ്റ് മൈൻഡ് സെറ്റിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഹെൽപ്ലെസ് ആണ്, അവർ പാവങ്ങളാണ്, അവരുടെ കയ്യിൽ സ്കില്ല് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും സ്വന്തമായിട്ട് അവർക്ക് വേറൊരാൾ കൊടുത്തിട്ടുമാണ്, സ്വന്തമായിട്ട് അവരുടെ കയ്യിലൊന്നുമില്ല.
ആ ലെവലിൽ നിന്ന് നമ്മളുടെ കയ്യിൽ സാധനമുണ്ട്, നമ്മൾ നേരിട്ട് വർക്കിലേക്ക് പോകുക, അഥവാ കസ്റ്റമറിന് നമ്മൾ നേരിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെ മാറ്റുകയാണ് ആദ്യഘട്ടം. അത് സെൽഫ് എംപ്ലോയ്മെൻറ്റായി. സെൽഫ് എംപ്ലോയ്മെൻറ്റിൽ നിന്നും നമ്മൾ അസറ്റിലേക്ക് മാറുക, അസറ്റിൽ നിന്നും ബിസിനസ്സിലേക്ക് മാറുക. ഈ ലെവലിലാണ് നിങ്ങൾ ജീവിതത്തെ പടുത്തുയർത്തേണ്ടത്. ഇതുകൊണ്ടാണ് പറയുന്നത് ഭൂരിഭാഗം ആൾക്കാർ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സെത്തുമ്പോഴാണ് സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്ക് എത്തുക എന്നത്. കാരണം നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സെത്തുമ്പോഴേക്കും നമ്മൾ ഏത് ജോലിയിലായാലും ശരി, നമ്മളുടെ ബോധപൂർവമായ എഫർട്ട് പരമാവധി കുറച്ചുപയോഗിച്ച് തന്നെ നമുക്ക് വരുമാനമുണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെത്തും. ഒന്നും കൂടെ ലളിതമായിട്ട് പറഞ്ഞാൽ നമ്മൾ ലീഡർഷിപ്പിൻ്റെ അവസ്ഥയിലേക്ക് എത്തും എന്നതാണ്. അപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ആക്റ്റീവായിട്ട് പണിയെടുക്കേണ്ടത്. ആക്റ്റീവായിട്ട് പണിയെടുക്കാത്തപ്പോൾ നമുക്ക് ചിലവ് ചുരുങ്ങും. ചിലവ് ചുരുങ്ങുമ്പോൾ നമുക്ക് വരുമാനമുണ്ടാക്കും, അഥവാ നമുക്ക് നീക്കിയിരിപ്പുണ്ടാകും, നമ്മൾ റിച്ചായി മാറും. ഇതാണ് ലളിതമായിട്ട് ഇവിടെ സംഭവിക്കുന്നത്. ഇനി ഓരോ ഘട്ടത്തിലും ഏത് രീതിയിലാണ് പണത്തെ മാനേജ് അഥവാ പണത്തിൽ ഫോക്കസ് ചെയ്യേണ്ടതെന്നൊക്കെ ഒറ്റ പോയിന്റ് വെച്ച് പറഞ്ഞുതരാം. ഒന്നാമത്തെ, നിങ്ങൾ എംപ്ലോയി ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ ചെലവ് ചുരുക്കുക എന്നതാണ് പണമുണ്ടാക്കാനുള്ള വഴി. എവിടെയൊക്കെയാണ് അധിക ചെലവെന്ന് ആദ്യം കണ്ടുപിടിക്കുക, എന്നിട്ട് അധിക ചെലവിനെ കട്ട് ചെയ്ത് കളയുക. എംപ്ലോയി ആകുമ്പോൾ അതുകൊണ്ടാണ് പിശുക്കി ജീവിക്കേണ്ടി വരും എന്ന് നമ്മൾ പറയാൻ കാര്യം. എംപ്ലോയിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അയാൾ വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് അയാൾക്ക് സാധനങ്ങളെല്ലാം വേറൊരാൾ പ്രൊവൈഡ് ചെയ്യണം. അപ്പോൾ മറ്റൊരാളുടെ ഡിപ്പെൻഡൻസിലാണ് അയാൾ നിൽക്കുന്നത്. മാത്രമല്ല ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ സാധനങ്ങളും നമ്മൾ സംഘടിപ്പിക്കേണ്ടി വരും. നമ്മുടെ കയ്യിലൊന്നുമില്ല, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ചിലവുകൾ ആദ്യം കട്ട് ചെയ്യുക. അതാണ് അവിടെ നമ്മുടെ ഫിനാൻഷ്യൽ ലെവൽ ഒന്ന് സ്റ്റേബിളായിട്ട് നിർത്താൻ ആദ്യം ചെയ്യേണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകളാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. ഇനി അടുത്ത ഘട്ടത്തിലാണ് നിങ്ങൾ നിൽക്കുന്നത്, സെൽഫ് എംപ്ലോയ്മെൻറ്റിൻ്റെ ലെവലിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ എഫിഷ്യൻസി വർദ്ധിപ്പിക്കുക എന്നതാണ്. അതായത് ചുരുങ്ങിയ സമയം കൊണ്ട് കൂടുതൽ വർക്ക് ചെയ്യാൻ, കൂടുതൽ പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ, കൂടുതൽ കസ്റ്റമറെ പിടിക്കാനുള്ള വഴികൾ ആലോചിക്കുക. നിങ്ങൾ എഫിഷ്യൻസി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. എഫിഷ്യൻസി കൂടുന്തോറും നിങ്ങൾക്ക് തേടി വരുന്ന ആൾക്കാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും. ഓരോ ജോലിക്കനുസരിച്ചും എഫിഷ്യൻസി പല രീതിയിലാണ് വർദ്ധിപ്പിക്കേണ്ടത്. എല്ലാറ്റിലും ഇങ്ങനെ ആയിരിക്കില്ല. ചിലതിൽ ക്വാളിറ്റിയിൽ ഫോക്കസ് ചെയ്യേണ്ടി വരും, ചിലതിൽ ക്വാണ്ടിറ്റിയിൽ ഫോക്കസ് ചെയ്യേണ്ടി വരും. ഉദാഹരണം, ഒരു വക്കീലും ഒരു ഡോക്ടറും. നമുക്ക് ഏറ്റവും പോപ്പുലറായിട്ട് അറിയുന്ന രണ്ട് സെൽഫ് എംപ്ലോയ്മെൻറ്റ് ജോലികളാണിത്. വക്കീലെ സംബന്ധിച്ചിടത്തോളം ക്വാളിറ്റിയിൽ കൂടുതൽ ഫോക്കസ് ചെയ്യണം. കാരണം വളരെ ഹൈ പ്രൊഫൈലായ ഒറ്റ കേസ് ജയിച്ചാൽ മതി, അയാളെ സംബന്ധിച്ചിടത്തോളം ഫീസ് ഡബിളാക്കാം. എന്നാൽ ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ഒരല്പം വ്യത്യസ്തമാണ്. അവിടെ ക്വാളിറ്റി മാത്രം ശ്രദ്ധിച്ചാൽ ഇവിടെ ക്വാണ്ടിറ്റി കൂടി ശ്രദ്ധിക്കണം. കുറഞ്ഞ സമയം കൂടുതൽ രോഗികളെ നോക്കി കൂടുതൽ രോഗികളെ ചികിത്സിക്കാൻ, ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ അവിടെ സാധിക്കണം. അപ്പോഴാണ് വരുമാനം വർദ്ധിക്കുക. അതാണ് രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്. ഇനി അടുത്ത ലെവലിലേക്ക് നിങ്ങൾ പോകുമ്പോൾ അഥവാ അസറ്റ്സിലേക്ക് പോകുമ്പോൾ അസറ്റ്സിലും നിങ്ങളുടെ ചിലവുകൾ, പ്രത്യേകിച്ച് അൺഫോർസീൻ ഹിഡൻ എക്സ്പെൻസുകളെ കട്ട് ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. ഞാൻ നേരത്തെ പറയാം എംപ്ലോയ്മെൻറ്റിൽ എക്സ്പെൻസ് കട്ട് ചെയ്യണമെന്ന്. ഇവിടെ ഹിഡൻ എക്സ്പെൻസ് എന്ന വാക്കാണ് ഉപയോഗിച്ച്. ഹിഡൻ എക്സ്പെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് കണക്ക് പുസ്തകം നോക്കിയാൽ കാണാൻ പറ്റില്ല എവിടെ നിന്നാണ് ഈ ചിലവുകൾ വന്നത് എന്ന്. മാത്രമല്ല നമ്മൾ വർക്ക് വളരെ കുറവാണ്. ഈ അസറ്റ്സ് ബിൽഡിങ്ങിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് നമ്മൾക്ക് ആക്റ്റീവ് വർക്ക് വളരെ കുറവാണ്. അങ്ങനെയുള്ള സമയത്ത് ടാക്സ് നല്ലൊരു എക്സാമ്പിളാണ്. ടാക്സ് എന്ന് പറയുന്നത് നമ്മൾ കണക്കുപ്പെടുത്തില്ല, പക്ഷേ നമ്മളിരുന്ന് ചിലവായിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ മെയിൻ്റനൻസ്, അത് വലിയൊരു പ്രശ്നമാണ്. മെയിൻ്റനൻസിൽ എഫിഷ്യൻസി കൂട്ടേണ്ടി വരും. അപ്പോൾ അത്തരം അൺഫോർസീനായ അഥവാ ഹിഡൻ ആയിട്ടുള്ള എക്സ്പെൻസുകളെ കട്ട് ചെയ്യുക, അതാണ് അസറ്റ് ബിൽഡിങ്ങിൽ വേണ്ടത്. ഇനി അടുത്ത ലെവലിലേക്ക് നമ്മൾ ബിസിനസ്സിൽ നമ്മൾ പോകുമ്പോൾ നമ്മളുടെ സിസ്റ്റത്തിൻ്റെയും നെറ്റ്വർക്കിൻ്റെയും വലിപ്പം വർദ്ധിപ്പിക്കുക. ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ കൂടുതൽ എഫിഷ്യൻസിയോടുകൂടി സിസ്റ്റം പ്രവർത്തിക്കുകയും വേണം, അതുപോലെ തന്നെ അതേസമയം നെറ്റ്വർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് പ്രഗത്ഭരായ കമ്പനികൾ പലരും ബ്രാൻഡിങ്ങിന് വേണ്ടി കൂടുതൽ പണം ചിലവാക്കുന്നത്. അതുപോലെ തന്നെ എംപ്ലോയി എഫിഷ്യൻസി വർദ്ധിപ്പിക്കാൻ വേണ്ടി എച്ച് ആർ ട്രെയിനിങ്ങിന്, എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റിനൊക്കെ വേണ്ടി കൂടുതൽ പണം ചിലവാക്കുന്നത്. അതിൻ്റെ കാരണം ഇതാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് അപ്രോച്ച് ചെയ്ത് നോക്കൂ. പലപ്പോഴും നിങ്ങളുടെ വരുമാനം നന്നായിട്ട് തന്നെ വർദ്ധിപ്പിക്കാനും ഇതിനൊരു ബ്രോഡർ വ്യൂവിൽ കാണുമ്പോൾ നിങ്ങളുടെ ലൈഫിനെ ഒരല്പം കൂടി ക്വാളിറ്റി ആയിട്ട് കൊണ്ടു നടക്കാനും നിങ്ങൾക്ക് സാധിക്കും. പ്രിയപ്പെട്ട ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much.